Hi friends, Trivian pets Factory എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ കുറച്ച് അഡൾട്ടും പിന്നെ പറത്തി വെട്ടി വെച്ച കുറച്ച് കുഞ്ഞു പ്രാവുകളൊക്കെ ആയിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാ വീഡിയോയിലും തരുന്ന ഒരു സപ്പോർട്ട് ഈ വീഡിയോയിലും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഹൈ ഫ്ലയേഴ്സാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All Kerala delivery available ആണ്. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് പേയ്മെൻറ്റ് തരിക, എന്നാൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതാണ് നമ്മുടെ ആദ്യത്തെ സെറ്റ് കുഞ്ഞ് കയറയിലാണ്. നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഒരു 15 മണിക്കൂറിന് മുകളിലോട്ട് പറക്കാൻ കപ്പാസിറ്റിയുള്ള നല്ല രണ്ട് സൂപ്പർ കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റിയുള്ള പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. പാരൻസ് എല്ലാം പറന്നതാണ്. മൂത്ത കുഞ്ഞുങ്ങളും നമുക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്ത ബേർഡ്സാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. സുറുമക്കയറയിലാണ്. ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എൻ്റെ പാരൻസൊക്കെ നല്ല രീതിക്ക് പറന്ന് ടൈം വെച്ച പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ എടുത്ത് നല്ല രീതിക്ക് നമ്മൾ റിസൾട്ട് കൺഫേം ആക്കിയ ബേർഡ്സാണ്. അപ്പോൾ ഒരു 13-ന് മുകളിലോട്ട് നല്ല രീതിയിൽ പറക്കാൻ കഴിവുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറപ്പിക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് സബ് ജയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി കുഞ്ഞാണ്. പാരൻസ് എല്ലാം പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തതാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങളായാലും നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താവുന്നതാണ്. ഇതിൽ ഏത് കുഞ്ഞ് പറന്നില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പ്രാവ്. ഇത് 7-8 കല്ലിയായ ഒരു കുഞ്ഞാണ്. ഇതൊരു 90% മെയിലായിരിക്കും. അതുപോലെ തന്നെ ഈ പ്രാവ് നിലവിലൊരു 12 മണിക്കൂറോളം പറന്ന പ്രാവാണ്. ചിറവ് വെട്ടിയിട്ട പ്രാവാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ചിറവ് ഊരി പുതിയ ചിറവ് പൊടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അര ചിറവായിട്ടുണ്ട്. കൊണ്ടുപോകുന്നവർക്ക് ധൈര്യമായിട്ട് പറത്തി സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ബേർഡാണ്. ജാക്സീനയിലാണ് പ്രാവ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡാണ്. നിലവിൽ 12 മണിക്കൂറോളം പറന്ന പ്രാവാണ്. നമ്മുടെ നെക്സ്റ്റ് ബേർഡ് ജാക്സീനെ തന്നെയാണ്. തൊട്ട് മുന്നേ കാണിച്ച കുഞ്ഞിൻ്റെ സെയിം ക്ലച്ചിലുള്ള ബേർഡാണ്. ഇതും ഒരു 7-8 കല്ലിയായ ബേർഡാണ്. നമ്മൾ പറത്തി ചിറവ് വെട്ടി ഇപ്പോൾ പുതിയ ചിറവ് ഊരി വിട്ട് പൊടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബേർഡാണ്. ഏകദേശം 12 മണിക്കൂറോളം നിലവിൽ പറന്നു കഴിഞ്ഞ ബേർഡാണ്. നിങ്ങൾക്ക് കൂട്ടിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു അസറ്റായിരിക്കും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേർഡാണ്.
അടുത്തതായിട്ട് ഒരു അടിപൊളി ബ്രീഡിംഗ് പെയറാണ് പരിചയപ്പെടുത്തുന്നത്. സബ് ജയിൽ മെയിലും കയറയിൽ ഫീമെയിലുമാണ്. റിസൾട്ട് പ്രൂവൺഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ 14-ഉം 15 മണിക്കൂർ പറന്ന പെയറാണ്. നല്ലൊരു സെറ്റ് പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു പെയറാണിത്. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ്. അത്രയും ഗ്യാരണ്ടി തന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പെയർ നിങ്ങൾക്ക് തരുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഗ്യാരണ്ടി പെയറാണ്. നമ്മുടെ നെക്സ്റ്റ് പെയർ ഇത് വെള്ളയിൽ മെയിലാണ്. വെള്ളയിൽ കലങ്ക കണ്ണിൽ മെയിലാണ്. അതുപോലെ തന്നെ കയറ ഫീമെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക ഗ്യാരണ്ടിയാണ്. 13+ ഗ്യാരണ്ടി ആയിട്ട് പറക്കും, പറന്നിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു പെയർ തരുന്നത്. നമുക്ക് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നിലവിൽ ഇവിടെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടാണ് ഈ പെയറുകളൊക്കെ കൊടുക്കുന്നത്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള നല്ല ഒരു അടിപൊളി പെയറാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിങ് സ്റ്റോക്കിൽ ആഡ് ചെയ്യാവുന്ന ഒരു പെയറാണ്. ഇത് ഒരു 6-7 കല്ലിയായ ഒരു പ്രാവാണ്. നമ്മൾ പറത്തി വെട്ടിയിട്ടിട്ട് പുതിയ ചിറകിന് വേണ്ടിയിട്ട് ഊരി വിട്ട് പുതിയ ചിറക് മുളച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാവാണ്. ഇത് അത്യാവശ്യം ഒരു 8-9 മണിക്കൂർ പറന്നു. ഇനി അടുത്ത് ചിറകൂരി വിട്ട് പറത്തി നല്ല ടൈമാക്കാൻ വെച്ചിരുന്ന പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പ്രാവാണ്. ഇത് ചാമ്പയിൽ ഒരു പ്രാവാണ്. നമ്മൾ പറത്തി വെട്ടി ഇട്ട പ്രാവാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു പ്രാവാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്തി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബേർഡാണ്. ഇപ്പോൾ തന്നെ ഏകദേശം 10 മണിക്കൂറോളം പറന്നൊരു ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. പറന്നില്ല എന്നുണ്ടെങ്കിൽ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അത്രയും ഗ്യാരണ്ടിയാണ്. ഈ കാണുന്ന ശൈലിയിൽ ഒരു സീറോ കല്ലി കുഞ്ഞാണ്. ഇത് നമ്മുടെ നല്ല പറന്ന് റിസൾട്ട് വെച്ച ഒരു പെയറിൻ്റെ കുഞ്ഞാണ്. പക്ഷേ ഇപ്രാവശ്യം കുഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും അതിൻ്റെ വിരലിൽ ഒരു 2 തൂവൽ വന്നിട്ടുണ്ട്. വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള പെയറിൻ്റെ കുഞ്ഞ് തന്നെയാണ്. ഇത് നമുക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തൊരു റേറ്റിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നമുക്ക് ഇത്രയും പ്രാവുകളാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിനെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തരിക. അപ്പോൾ പ്രാവിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും, കുറച്ചുകൂടെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് Pappanamcode. നമുക്ക് All Kerala delivery available ആണ്. താല്പര്യമുള്ളവർ നമ്മളെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവ് ചെയ്ത് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല.
പിന്നെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാഗർകോവിൽ വരെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട് സഹകരിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.